ജനവാസ മേഖലയിൽ കോഴിമാലിന്യം തള്ളിയ വാഹനത്തിന്റെ ഡ്രൈവർമാർ ശരിക്കും കുടുങ്ങി. ഇവരെ കൊണ്ട് പ്രദേശം വൃത്തിയാക്കിയിരിക്കുകയാണ് നാട്ടുകാർ. malappuram കാവനൂരിലാണ് സംഭവം. 3 കിലോമീറ്ററോളം ഭാഗങ്ങളിൽ വാഹനങ്ങളിൽ നിന്നും വീണ മാലിന്യമാണ് പോലീസ്, പഞ്ചായത്ത് എന്നിവരുടെ ഇടപെടലിൽ ഡ്രൈവർമാർ ശുചീകരിച്ചത്. കാവനൂർ ഗ്രാമപഞ്ചായത്ത് വാക്കുലർ കക്കോട് പ്രവർത്തനരഹിതമായ അരീക്കോട് ഗ്രാനൈറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് പരിസര പ്രദേശത്താണ് രാത്രിയുടെ മറവിൽ 3 ടിപ്പറുകളിലായി കോഴിമാലിന്യം തള്ളിയത്. പ്രദേശവാസികൾ ഇതോടെ വണ്ടികൾ തടഞ്ഞു വയ്ക്കുകയായിരുന്നു. തുടർന്ന് ഗ്രാമപഞ്ചായത്തിനെ വിവരമറിയിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് ആഷിഖ് സ്ഥലത്തെത്തി നടപടികളും പൂർത്തിയാക്കി. വിവിധ നിയമങ്ങൾ ചേർത്തുള്ള നടപടികളാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് EK Kaulath പോലീസിനെ കൈമാറിയത്. തുടർന്ന് അരീക്കോട് പോലീസ് നടപടികൾ സ്വീകരിക്കുകയായിരുന്നു.
പെരുന്നാൾ ദിവസം കാവനൂർ പഞ്ചായത്ത് 7-ാം വാർഡ് കക്കോവിൽ വെച്ച് 2 ടോറസ് കോഴി മാലിന്യം പിടിച്ചു. പഞ്ചായത്ത് നേരത്തെ തന്നെ കാവനൂരിൻ്റെ കാര്യത്തിലും ജനങ്ങളുടെ കാര്യത്തിലും വളരെയധികം ശുഷ്കാന്തി കാണിച്ചുകൊണ്ട് തന്നെ ഇത്തരം ജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവരെ പിടികൂടാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ നേരത്തെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കോഴിമാലിന്യം ജനവാസ മേഖലയിൽ തള്ളിയ സംഭവത്തിൽ ഡ്രൈവർമാരെ കൊണ്ട് വൃത്തിയാക്കുകയായിരുന്നു പിന്നീട് നാട്ടുകാർ. സ്വകാര്യ വ്യക്തിയുടെ കരിങ്കൽ കോരിയിൽ നിന്നും മാലിന്യം തള്ളിയ വാഹനങ്ങളാണ് നാട്ടുകാർ ചേർന്ന് പിടികൂടിയത്. പിന്നീട് അധികാരികളെ ഏൽപ്പിച്ചു. 3 കിലോമീറ്ററോളം ഭാഗങ്ങളിലാണ് വാഹനത്തിൽ നിന്നും വീണ കോഴിമാലിന്യം ഡ്രൈവർമാരെ കൊണ്ടൊക്കെ തന്നെ ശുചീകരിച്ചത്. Kavanur panchayat president VP Usman, വാർഡംഗം I Shabi, Vazhakkad station inspector Rajan Babu, Areekode SI Albin Thomas Varkey എന്നിവരുടെ ഇടപെടലുകളാണ് നാട്ടുകാർക്ക് തുണയായത്. Malabar Times, Manjeri.